Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും വാഹനത്തിന്റെ ലോൺ അടച്ചു തീർത്ത ശേഷം ചെയ്യേണ്ട പ്രധാനപ്പെട്ട നടപടിക്രമങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാഹനം ഹൈപ്പോതിക്കേഷൻ രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ഇതിൽ നിന്ന് മാറ്റുക എന്നതാണ് പ്രധാനപ്പെട്ട നടപടിക്രമം. വാഹനം ലോൺ എടുക്കുമ്പോൾ loan തന്ന സ്ഥാപനത്തിന്റെ പേര് RC ബുക്കിൽ ഹൈപ്പോതിക്കേഷൻ എന്നായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. ലോൺ അടച്ചു തീർന്നാൽ ഉടമസ്ഥാവകാശം പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേരിലേക്ക് മാറുന്നതിനായിട്ട് ഈ എൻട്രി ഒഴിവാക്കാവുന്നതാണ്. ഇതിന്റെ പ്രധാന നടപടിക്രമങ്ങൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് രേഖകൾ വാങ്ങുക എന്നതാണ് ആദ്യത്തെ നടപടി. ലോൺ അടച്ചു തീർന്നുവെന്ന് കാണിക്കുന്ന നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ബാങ്കിൽ നിന്നോ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ വാങ്ങാവുന്നതാണ്. ലോൺ ക്ലോസിംഗ് സർട്ടിഫിക്കറ്റും വാങ്ങാവുന്നതാണ്. ഹൈപ്പോതിക്കേഷൻ കരാർ അവസാനിപ്പിച്ചു എന്ന് കാണിക്കുന്ന ഫോം ധനകാര്യ സ്ഥാപനത്തിന്റെ ഒപ്പോടുകൂടി വാങ്ങാവുന്നതാണ്. സാധാരണയായിട്ട് 2 കോപ്പി ആവശ്യമാണ്. RTOയിൽ അപേക്ഷ ഇതിന്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതാണ്. NOC ലഭിച്ച് 90 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. വാഹനം രജിസ്റ്റർ ചെയ്ത് RTO ഓഫീസിൽ താഴെ പറയുന്ന രേഖകൾ സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഒറിജിനൽ RC book, ധനകാര്യ സ്ഥാപനം ഒപ്പിട്ട ഫോം, ബാങ്കിൽ നിന്നുള്ള NOC certificate, policy copy സഹിതമുള്ള വാഹന ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്, പുക പരിശോധന സർട്ടിഫിക്കറ്റ്, വാഹന ഉടമയുടെ വിലാസം തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് സഹിതം നമുക്ക് സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അപേക്ഷാ ഫീസും ഉണ്ടായിരിക്കുന്നതാണ്. പരിവാഹൻ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മിക്ക RTO സേവനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പരിവാഹൻ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. പരിവാഹൻ സൈറ്റിൽ വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ആവശ്യമായിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്ത് ഫീസ് അടച്ച് നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. ഈ നടപടികൾ പൂർത്തീകരിക്കുമ്പോൾ നിങ്ങളുടെ RC ബുക്കിൽ നിന്ന് loan വിവരങ്ങൾ നീക്കം ചെയ്യുകയും വാഹനം നിങ്ങളുടെ പൂർണ്ണ ഉടമസ്ഥതയിൽ ആവുകയും ചെയ്യുന്നതാണ്. ഭാവിയിൽ വാഹനം വിൽക്കുന്നതിനോ മറ്റാവശ്യങ്ങൾക്കോ ഇത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.